വെളിപാട് പുസ്തകം 21-ാം അധ്യായം 22-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നഗരത്തിൽ ഞങ്ങൾ ദേവാലയം കണ്ടില്ല, എന്തുകൊണ്ടെന്നാൽ സർവശക്തനും കർത്താവുമായ ദൈവവും കുഞ്ഞാടുമാണ് ദേവാലയം. 21-ാം അധ്യായം മുഴുവൻ സ്വർഗീയ ജെറുസലേമിനെ കുറിച്ചാണ് പറയുന്നത്. ഈ വാക്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വേറൊരു സത്യമുണ്ട്. നമ്മളൊക്കെ ദേവാലയത്തിൽ പോകുന്നവരാണ്. വിശുദ്ധ കുർബാന അർപ്പിക്കാനും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ ദേവാലയത്തിൽ പോകുന്ന ഈ വചനം ഓർമ്മിപ്പിക്കുന്ന നമ്മളെ, നമ്മളോരോ ദേവാലയങ്ങളായി മാറുക എന്നതാണ്. സഞ്ചരിക്കുന്ന ദേവാലയങ്ങളായി നമ്മൾ മാറുക എന്നാണ്. അതായത് ദൈവസാന്നിധ്യം വിളിച്ചറിയിക്കുന്ന ദേവാലയങ്ങളായി, സഞ്ചരിക്കുന്ന ദേവാലയങ്ങളായി നമ്മൾ മാറുക. നമ്മളെ കാണുന്നവർക്കെല്ലാം ദൈവസാന്നിധ്യ അവബോധം നൽകുവാൻ നമുക്ക് സാധിക്കുക എന്നതാണ് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആ ഒരു കാര്യമാണ്. സഞ്ചരിക്കുന്ന ദേവാലയങ്ങളായി നമുക്ക് മാറാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.